ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളി ഉണ്ടാകുമ്പോഴാണ് അവിടെ എത്തിച്ചേരാൻ കഴിയുന്നത്. അപ്പൊ നമ്മളെ കൈകളിൽ ചിലപ്പോൾ സാമ്പത്തികം ഉണ്ടാവില്ല, പ്രതിസന്ധികൾ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്തേക്കാണ്. അപ്പോഴേക്കും നമ്മൾ പോകണം എന്നുള്ള ആഗ്രഹം, അവിടെ പോകാൻ ആര് കാരണം നമ്മളെ സൂര്യക്കാരൻ ചോദ്യം പോകാൻ അതാത്ത തോണ്ടിട്ടു ഒന്ന് പോകാൻ പോകുന്നുണ്ടല്ലോ, എത്ര കാട്ടുന്നത്, കുറച്ചൊക്കെ എൻ്റെ കയ്യിൽ കുറച്ചുണ്ട്, ബാക്കി എന്ത് കാട്ടും അങ്ങനല്ല അല്ല, ഞാൻ ഇയാളറിഞ്ഞിട്ട. അപ്പൊ അങ്ങനെ എന്ത് ചെയ്യും? നോക്കി നിങ്ങൾ കുറച്ചെങ്കിലും ഒപ്പിച്ചോ, എത്ര കാട്ടുന്നത്, നമുക്ക് അവിടുന്ന് കുറച്ച് കിട്ടാതെ കിട്ടിയെങ്കിൽ ആയി, പക്ഷെ എന്താ പ്രതീക്ഷ? ഈ ഉറപ്പ് പറയും ഇതല്ലേ സംഭവം നടന്നത്? നിങ്ങളെ സ്ഥലത്തുള്ളതല്ലേ? അപ്പൊ എന്തായിക്കോട്ടെ, അവർ പോരാനുള്ള ഒരു തയ്യാറെടുപ്പിലേക്ക് എടുത്തപ്പോൾ മക്കയിലേക്കും മദീന മുനവ്വറയിലേക്കുള്ള മനസ്സ ചിന്തകള് അവരെ കൽബുകളിൽ നിന്ന് കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർക്ക് പോകാനുള്ള സാമ്പത്തിക വഴികളും അവർക്ക് അതിനുള്ള വഴികൾ അല്ലാഹു സുബ്ഹാനഹു വ തആല തുറന്നു കൊടുക്കും. ദിവസങ്ങളല്ലെങ്കിൽ മാസം കൊണ്ടെങ്കിലും അവർക്ക് തുറന്നു കൊടുക്കും. മൂന്ന് വ്യക്തികളിൽ നിന്ന് അത് കാണാൻ സാധിക്കും അല്ലേ? അവർക്ക് കാര്യം സാധിക്കും. അപ്പൊ അവർക്ക് അവിടെ പോകാൻ അതാരാ? ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിളി അവിടെ എത്തിക്കഴിഞ്ഞാൽ അവർക്ക് അതിനുള്ള സാമ്പത്തിക വഴികളിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വഴികൾ തുറന്നു കൊടുക്കും, അവരെ അവിടെ എത്തിക്കും. അങ്ങനെയുള്ളവരാണ് നമ്മൾ എല്ലാവരും. ഇപ്പൊ നമ്മളെ സലാമാണ്, സലാമല്ലേ വേണ്ട ജ്യേഷ്ഠൻ അല്ലേ? ജ്യേഷ്ഠൻ അല്ലേ? നമ്മൾ നമ്മൾ കണ്ട പരിചയമുണ്ടോ അല്ലേ? എങ്കിലൊക്കെ പോരാനുള്ള തയ്യാറെടുപ്പെടുത്തല്ല, പോരാനുള്ള ഒരുക്കല്ല. അടുത്ത വർഷം, ഈ വർഷം അങ്ങനല്ലേ നിങ്ങൾ തീരുമാനിച്ചു? ഈ വർഷത്തിലല്ല, അടുത്ത വർഷം. പെട്ടെന്ന് സാഹചര്യം കൊണ്ട് ഇരുപത് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കിയ സാഹചര്യം എന്നാ നോക്കുക. എന്നോടല്ല കേട്ടോ, ഞാൻ ഇയാൾ കാണില്ല, അറിയുന്നില്ല കേട്ടോ. അങ്ങനെ തീരുമാനത്തിൽ ഉറച്ച് എന്ത് ചെയ്തു, ഉറപ്പിച്ചെന്ത് ചെയ്തു, പോരാനുള്ള തയ്യാറ്.
അപ്പൊ ഓരോരുത്തരും ഓരോ വഴികളിൽ ഇതിലൊക്കെ എന്തുണ്ട്? അള്ളാഹുവിന്റെ ഖളാ വേണം അല്ലേ? അള്ളാഹിന്റെ ഖളാ ഉണ്ടാകുമ്പോഴാണ് ഇതിനൊക്കെ ഓരോ വഴികളും തുറന്നു വരുന്നത്. അപ്പൊ നമ്മൾ പോരാനുള്ള ആ ഒരുക്കങ്ങളൊക്കെ ആയി, അതിനുള്ള വഴികൾ തടസ്സങ്ങളൊക്കെ നീക്കി, അല്ലറ ചില്ലറ വിഷമങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അതൊക്കെ എന്ത് ചെയ്യും?